കല്യാണ ദിനം അത് പലർക്കും ഓർത്തെടുക്കാൻ വളരെ ഇഷ്ടമുള്ളൊരു ദിവസമാണ്. പിന്നെ ചിലരൊക്കെ പറയും, ഓ ദുരന്ത ദിനമൊക്കെ ഇപ്പൊ എന്തിനാ ഓർക്കുന്നതെന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് ചോദിക്കാറുണ്ട്. പക്ഷെ അപ്പോഴും അത് ഓർത്തെടുക്കുന്ന രസകരമായ ഒരു കാര്യമാണ്. വ്യത്യസ്തമായ ഒരു കല്യാണ ദിനത്തിലെ വീഡിയോയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സംഭവം ദൃശ്യങ്ങളിൽ നിന്ന് വളരെ കൃത്യമായിട്ട് കൊണ്ട് മനസ്സിലാവുന്നില്ല ഈ എൻട്രിയെ കുറിച്ച്. വിശദാംശങ്ങൾ എന്താണ് അഞ്ജലി?
സിനിമാ പ്രേമികൾക്ക് ഈ ഒരു എൻട്രി കണ്ടാൽ മനസ്സിലാവാതിരിക്കാൻ വഴിയില്ല. കാരണം ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വേദിയായ ഒരു സിനിമയാണ് 2023 ഇറങ്ങിയ രൺബീർ കപൂറിന്റെ അനിമൽ എന്ന മൂവി. അതിലെ ഒരു മാസ് എൻട്രി പോർഷൻ ആയിരുന്നു ഈ പറയുന്ന ഒരു അറൈവൽ എന്ന് പറയുന്നത്. നമുക്ക് കണ്ടാലേ അറിയാം, എല്ലാവർക്കും സാധാരണ കല്യാണത്തിന്റെ നിമിഷങ്ങളൊക്കെ എത്ര അധികം സ്പെഷ്യൽ ആക്കാന്നുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. ഏതൊക്കെ രീതിയിൽ വൈറലാക്കാം അത്രയും മാത്രം ആളുകൾ കഠിനമായി ചിന്തിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണ് ഇന്ത്യക്കാർ തന്നെയായ ഈ ദമ്പതികൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതും അവര് അനിമൽ മൂവി ഇൻസ്പയർഡ് ആയിട്ടുള്ള ഈ രംഗം ആ ഒരു രീതിയിൽ തന്നെ അവരുടെ ഈ പറയുന്ന എൻട്രി ആ രീതിയിലേക്ക് ആക്കാൻ തീരുമാനിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ 2023 ഇറങ്ങിയ രൺബീർ കപൂറിന്റെ ഈ സിനിമ കണ്ടാൽ അനിമൽ മൂവി എന്ന് പറയുന്ന ഈ മൂവി തന്നെ അദ്ദേഹം വരുന്നു. ഏകദേശം 500 കിലോ ഭാരം ഉള്ള സ്റ്റീൽ മെഷീൻ ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ് അന്നേരം വില്ലന്മാരെ എല്ലാവരും ഇങ്ങനെ ആക്രമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ നമുക്ക് പറയാതെ തന്നെ പറയാൻ പറ്റും, എന്തായാലും ഈ പറയുന്ന കപ്പിൾസ് രണ്ടുപേരും അനിമൽ മൂവിയുടെ ഫാൻ തന്നെയാണ് എന്നുള്ളത്. ഞാനിത് കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരു സാധനം ഈ സിനിമ എത്രമാത്രം ആളുകളെ ഇൻസ്പയർ ചെയ്തു എന്നുള്ളതാണ്. കാരണം ഇതിന്റെ ബാക്കിയുള്ള ദൃശ്യങ്ങൾ, കല്യാണത്തിന്റെ വേറെ കുറച്ച് വിഷ്വൽസ് കണ്ടപ്പോൾ അതിൻ്റെ ഒപ്പം കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ചെറിയ കുട്ടികളുണ്ടായിരുന്നു കല്യാണത്തിന് റിസപ്ഷനൊക്കെ വന്ന കുട്ടികൾ, അവരൊക്കെ ഓടി വന്ന് ഈ പറയുന്ന വധുവും വരനും ഇറങ്ങാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്, ഇതിന്റെ കൂടെ പോയി ഫോട്ടോസ് എടുക്കാനും അതൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്തായാലും ചിന്തിപ്പിക്കുകയാണ് ഒരു സിനിമ ഒരാളെ എത്രമാത്രം ഇൻസ്പയർ ചെയ്യുന്നു എന്നുള്ളത്. ആളുകൾ ഇതിന്റെ താഴെ പല രീതിയിലാണ് കമന്റുകൾ പറഞ്ഞിരിക്കുന്നത്, പോസിറ്റീവ് രീതിയിലും.
അഞ്ജലി, ഇതിന്റെ മറ്റൊരു രസം എന്താണെന്നറിയോ? ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിച്ചില്ലേ, ഇത് എന്താണെന്ന് ശരിക്കും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ. ഒരുപാട് പഴയ തലമുറയിൽപ്പെട്ട മനുഷ്യർക്ക് ഇത് മനസ്സിലാവാത്തവരുണ്ട്, ഈ സിനിമ കാണാത്തവരോ അല്ലെങ്കിൽ ഈ തരത്തിൽ സ്വാധീനിക്കപ്പെടാത്തവരോ ഉണ്ട്. അവർക്ക് കൂടി മനസ്സിലാവട്ടെ എന്നാണ് ഞാൻ കരുതിയത്. ഒപ്പം യുവതലമുറയ്ക്ക് മാത്രം ഏറെ മനസ്സിലാക്കാനും റിലേറ്റ് ചെയ്യാനും ഒക്കെ കഴിയുന്ന ഒരു സംഗതി കൂടിയാണ് ഇതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ കല്യാണ സ്ഥലത്തുണ്ടായിരുന്ന അമ്മാവന്മാർക്കോ അമ്മായിമാർക്കോ ലേശം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും ഉണ്ടാവണം.
തീർച്ചയായും ഞാനത് വിചാരിച്ചു. കാരണം നമ്മുടെ ന്യൂ ജനറേഷനിലൊക്കെ ഉള്ള ആളുകൾക്കായിരിക്കും ഈ പറയുന്ന അനിമൽ ടൈപ്പ് പോലുള്ള മൂവീസൊക്കെ നന്നായിട്ട് ഡൈജസ്റ്റ് ആവുക. അല്ലാത്തുള്ള ആൾക്കാർക്ക് ഇവരെന്തായിരിക്കും ഈ ചെയ്യുന്നത് എന്നുള്ള ചിന്തകളായിരിക്കും അവരെ വേട്ടയാടുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ എന്തായാലും ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ ചർച്ചയായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് യുവജനങ്ങൾക്കിടയിലും. അതുപോലെ തന്നെ എല്ലാവരും ഈ ഒരു വിഷയം നല്ല രീതിയിൽ തന്നെ ചർച്ചയിൽ തന്നെ തുടരുകയാണ്.